ഓ അടുത്ത മാസം ചന്ദ്രസാർ റിട്ടയർ ആകണല്ലേ അപ്പൊ പുതിയ എച്ച വരവായിരിക്കും സി പി സാർ എത്തിയോ ഇപ്പൊ എങ്ങനെയുണ്ട് ടീച്ചറെ ടീച്ചർക്ക് ഇപ്പൊ കുഴപ്പമില്ല ലീവ് ആയോ പിന്നെ ടീച്ചർ ഇങ്ങനെ നിൽക്കാതെ സ്റ്റാഫ് റൂമിൽ പോയി ഇരിക്കണം അല്ല സർ ക്ലാസ് കഴിഞ്ഞിട്ട് പോവാം ഇനിയിപ്പൊ ഞാൻ വന്നില്ലേ ഇതെന്റെ ക്ലാസ് ആയിരുന്നല്ലോ ഞാൻ നോയിക്കോളാം പത്ത് മിനിറ്റ് കൂടെയുള്ളൂ സർ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ വേണ്ട ഞാൻ നോക്കോളാം ശരി വേണ്ട ഞാൻ ആ ശ്രീകുട്ടാ നിനക്കൊരു മാറ്റം ഇല്ലേ ഇന്ന് എന്തായാലും കാണിച്ചു Old class stand up. Sit down. Stand up. Sit down. Stand up. ബാക്ക് ബെഞ്ചിൽ റൊട്ടേഷൻ റൊട്ടേഷൻ ആണ് ആണ് അമ്പാടിൽ ഇരിക്കുന്നേട്ടാണ് ഞാനിവിടെ ഉണ്ടായിരുന്നപ്പോൾ എങ്ങനായിരുന്നോ അങ്ങനെ മതിയല്ലേ ബാക്കി പോയി എല്ലാവരും ഓരോരോ പ്ലേസിൽ പോയി അമ്പാടി രണ്ടി വന്നിരിക്കും ഇങ്ങനെ കേട്ടല്ലോ എന്താ എങ്ങനെയുണ്ട് ആ ചത്തില്ല കഴിഞ്ഞ സയൻസ് ഫെയറിൽ അമ്പാടി പ്രസന്റ് ചെയ്ത സ്റ്റിൽ മോഡൽ ഈ പ്രാവശ്യത്തെ ഉപജില്ലാ മേളയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട് എല്ലാരും അമ്പാടിക്ക് ഒരു കൈയടി കൊടുക്കേ പേര് മായ ചക്രവാണി സാറല്ലേ അതെ അതെ

ടീച്ചർ ഒന്നും കാര്യാക്കണ്ട അയാളൊരു ടൈപ്പാ അയാൾക്കും ആരെയും ഇഷ്ടമല്ല അയാളെ ആർക്കും ഇഷ്ടമല്ല പാണ്ടിലോറി ഇടിച്ചിട്ടിട്ടും തിരിച്ചു വന്നെന്ന് പറഞ്ഞാ വല്ലാത്ത ജൊമ്മടേ ഇനിയൊന്ന് വൈകിച്ചെന്ന് നോക്ക് നന്നായിരിക്കും നീയൊക്കെ ഇങ്ങനെ പേടിക്കാതെ ഓ അത് നമ്മളിന്ന് കണ്ട് നീയാളെ ആറ്റം പേടിച്ചോളാം കഴിഞ്ഞ വർഷം ഓർമ്മ ഉണ്ടല്ലോ പിന്നെ നിന്നെയൊക്കെ ചെന്ന മക്കളെ പോലെയല്ലേ അങ്ങനെ കണ്ടോടാ അതല്ലടാ അങ്ങനെ നിന്റെ അടുത്ത് മാത്രം എന്തോ പ്രത്യേക കലിപ്പുണ്ട് മീനാക്ഷി ഉച്ചക്ക് ചോറഴിക്കാറുണ്ട് എന്റെ കേട്ടോ അതല്ല അവളും അവളുടെ ബെഞ്ചിലെ ടീമും കഴിച്ചു താമസിക്കും അപ്പോ കൈ എഴുതുന്നടുത്ത് ആരും ഉണ്ടാവൂല അപ്പൊ ഇവനെ ചെന്ന് പറയാൻ പറ്റിയ ടൈമാണ് ആ വേസ്റ്റ് ആരുന്ന പൈപ്പിന് മൂടില്ല പിന്നെ നീ അവളുടെ വീട്ടിൽ പോയി പറയോ നീ നാളെ പറയും ആയോ ആ ചെറുക്കന കണ്ടുകെട്ടിന്ന് പറയാൻ വിളിച്ചായിരിക്കല്ലേ ഓപ്പോസിറ്റ് ഉള്ള സീരിയൽ സീരിയൽ കടയില്ലേ ഒരു വിളിച്ചായിരിക്കും ചെറുക്കനെ കിട്ടിയ കാര്യം പറയാൻ വിളിച്ചായിരിക്കും വാട്സാപ്പ് പോസ്റ്റർ ബ്രോഡ്കാസ്റ്റ് മെസ്സേജ് നീ ഒറ്റയർത്താൻ പറഞ്ഞോണ്ടാണ് ഞാൻ എൻ്റെ ചെറുക്കനെ കാണാൻ ഇല്ലെന്നും പറഞ്ഞു പരസ്യം കൊടുത്തറിയാമോ ഇപ്പൊ തെറ്റായല്ലേ നിങ്ങക്ക് ഓർമ്മയുണ്ടാ ഇവനെ കാണാല്ലെന്നും പറഞ്ഞ് നിങ്ങൾ ഇവിടെ കന്ന് അറിഞ്ഞത് അപ്പൊ ഞാൻ എൻ്റെ ഒരു ബുദ്ധി ഉപയോഗിച്ചു പോയിൻ്റെ ചോറിനൊരു അല്പം നന്ദി കഴിഞ്ഞില്ലടാ അവൾ എത്തിയില്ല ഇപ്പൊ വരും നേരിടിയല്ലേ എന്തായാലും വൈകുന്നേരം നീ ഡാൻസിന് വരും അപ്പൊ ഞാൻ പറഞ്ഞു വലി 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 വലി

അവൾ ഇപ്പൊ തിരി തിരിഞ്ഞോക്കും അതിന് ഇഷ്ടമാണെങ്കി ഇപ്പൊ തിരിഞ്ഞോക്കും പലട്ട് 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 എന്നെ ഓ ഇപ്പൊ തിരിഞ്ഞോക്കും